എല്ലാവർക്കും MM Green World പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിലെ വിന്നറിനെ നമ്മൾ ഇന്ന് സെലക്ട് ചെയ്യുന്നുണ്ട്. ഇന്ന് നമുക്ക് കോംബോ ആയിട്ടും അല്ലാതെയും നമുക്കിന്ന് ട്യൂബേഴ്സ് സെയിലിനായിട്ടുണ്ട്. കോംബോ എന്ന് പറയുന്നത് 5 വെറൈറ്റി ട്യൂബേഴ്സ് 333 രൂപയ്ക്ക്. കോംബോ അല്ലാതെ 20 രൂപ മുതലാണ് നമുക്കിന്ന് ട്യൂബേഴ്സ് സെയിലിനായിട്ടുള്ളത്. ആദ്യമായി താമര നട്ട് വളർത്തുന്നവർ വളരെ ചെറിയ ട്യൂബേഴ്സ് എടുക്കാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ചെറിയ ട്യൂബേഴ്സിനേക്കാളും വലിയ ട്യൂബേഴ്സാണ് പെട്ടെന്ന് വളർന്ന് പൂക്കളൊക്കെ തരുന്നത്. കൂടാതെ ആദ്യമായി നടുന്നവരാണെങ്കിൽ പറയുക, എങ്ങനെ താമര നടാം, എങ്ങനെ വളർത്തിയെടുക്കാം എന്നൊക്കെ നമ്മൾ വിശദമായി പറഞ്ഞു തരുന്നതാണ്. പിന്നെ നമ്മൾ കൊറിയറെല്ലാം അയക്കുന്നത് DTDC വഴി മാത്രമാണ്. നിങ്ങൾ ഓർഡർ കൺഫേം ആക്കുമ്പോൾ തന്നെ അഡ്രസ്സൊക്കെ തരിക. കൂടാതെ അപ്പോൾ തന്നെ ഗൂഗിൾ പേയും ചെയ്തു വയ്ക്കുക. പിന്നീടത്തേക്ക് ട്യൂബേഴ്സ് ഒന്നും മാറ്റി വയ്ക്കുന്നതല്ല. അഡ്രസ്സ് എന്ന് പറയുമ്പോൾ പേര്, സ്ഥലം, നമ്മുടെ ജില്ല, പിൻ നമ്പർ, മൊബൈൽ നമ്പർ ഇത്രയുമാണ് വേണ്ടത്. അതിൽ പിൻ നമ്പർ നിങ്ങളുടെ നിയറസ്റ്റ് DTDC ഏതാണോ ആ സ്ഥലത്തെ പിൻ നമ്പർ തന്നെ തരാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ കോംബോ 5 വെറൈറ്റി 333 രൂപയ്ക്ക്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് ആദ്യം നോക്കാം. അതിനുശേഷം നമുക്ക് നോർമലായിട്ടും ട്യൂബേഴ്സ് നോക്കാം.
സുഭദ്ര കോംബോയിൽ ആദ്യത്തേത് സുഭദ്ര. സുഭദ്ര നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നല്ല വലിയ പൂക്കൾ തരുന്ന, ഒത്തിരി പൂക്കൾ തരുന്ന ഒരു വെറൈറ്റി. അതിൻ്റെ നല്ല ഹെൽത്തിയായ ട്യൂബേഴ്സാണുള്ളത്. അടുത്തത് ഒരു ബൗൾ വെറൈറ്റി എഫക്ഷൻ 16. അതിൻ്റെ 3 ട്യൂബേഴ്സാണുള്ളത്. നല്ല വലിയ ട്യൂബറാണ്. കോംബോയിൽ അടുത്ത വെറൈറ്റി അമേരി പിയോണി. നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് അമേരി പിയോണി. നല്ല വലിയ ട്യൂബേഴ്സൊക്കെയാണുള്ളത്. കോംബോയിൽ അടുത്തത് ഡ്രിപ്പിംഗ് ഡ്യൂ. അതിൻ്റെ നല്ല വലിയ ട്യൂബേഴ്സാണുള്ളത്. കോംബോയിൽ അടുത്തത് വൈറ്റ് പഫ്. ഇതളുകൾ കുറവായിട്ട് നമുക്ക് സ്റ്റാൻഡിങ് ലീഫ് വരുമ്പോൾ തന്നെ പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ് വൈറ്റ് പഫ്. അതിൻ്റെ 2 ട്യൂബേഴ്സാണുള്ളത്. എല്ലാം നല്ല ഹെൽത്തിയായ ട്യൂബേഴ്സാണ്. അടുത്തത് ഓരോ ട്യൂബേഴ്സ് വെച്ചിട്ടാണുള്ളത്. മൂന്നും റെഡ് കളറ് ഫ്ലവർ തരുന്ന വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ്.
ഈ ഒരു ട്യൂബർ ഡ്രോപ്പ് ബ്ലഡിൻ്റേതാണ്. നല്ല റെഡ് കളറിൽ പൂക്കൾ തരുന്നതാണ്. ഇത് നന്നാലിൻ്റെ ഒരു വലിയ ട്യൂബറാണ്. നന്നാലിൽ നല്ല റെഡ് കളർ, ഡാർക്ക് റെഡ് കളറിൽ ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് സാറ്റ റെഡിൻ്റെ, ഇതും കോംബോയിലുള്ളതാണ്. അടുത്തത് റെഡ് ലേഡി. നല്ല ഉയരത്തിൽ പോയിട്ട് നല്ല കട്ട ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റിയാണ് റെഡ് ലേഡി. അതിൻ്റെയും നല്ല ഹെൽത്തിയായ ട്യൂബേഴ്സ് ഉണ്ട്.
ഇനി നമ്മൾ കാണിക്കുന്നത് കോംബോയിലല്ലാതെ ട്യൂബേഴ്സ് കൊടുക്കുന്നതാണ്. ഈ ട്യൂബേഴ്സ് 20 രൂപ മുതലുണ്ട്. നല്ല പുതിയ വെറൈറ്റീസ്, ട്രോപ്പിക്കൽ വെറൈറ്റീസ് ഒക്കെയാണുള്ളത്.
നമോ നല്ല വലിയ പൂക്കൾ തരുന്ന നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് നമോ. നമുക്ക് പെട്ടെന്നൊന്നും അതിൻ്റെ ട്യൂബർ കിട്ടാറില്ല. അപ്പം അതിൻ്റെ ഒരു ട്യൂബർ ഉണ്ട്, നല്ല സൈസുള്ള ഒരു ട്യൂബർ. ഇത് 300 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് പിങ്ക് ക്ലൗഡ്. പിങ്ക് ക്ലൗഡിൻ്റെ വലിയ ട്യൂബറാണ്, ഒത്തിരി ഗ്രോട്ടിപ്പുള്ള ട്യൂബേഴ്സാണ്. ഇതും നല്ല വലിയ ട്യൂബറാണ്. നമുക്ക് ഇതിനെ നമുക്ക് രണ്ടായിട്ട് കട്ട് ചെയ്ത് പിടിപ്പിക്കാനൊക്കെ പറ്റുന്നതാണ്. ഇത് 200 രൂപയ്ക്കാണ് ഓരോന്നും കൊടുക്കുന്നത്. അടുത്തത് UTP, സഹസ്രദള padma, 1000 ഇതളുള്ള താമര എന്ന് പറയും. ഇപ്പോൾ ചൈനീസ് UTPയുടെ 2 ട്യൂബറാണുള്ളത്. അതിൻ്റെ പേര് ഷോങ് ഷാങ് ഹോങ് തൈ. അതിൻ്റെ 2 ട്യൂബറാണുള്ളത്. ഓരോന്നും നമ്മൾ 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. എല്ലാം നല്ല സൈസുള്ള ട്യൂബറാണ്. അടുത്തത് ഒരു പുതിയ വെറൈറ്റി പിങ്ക് ബൗള്. നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നമുക്ക് നട്ട് വളരെ പെട്ടെന്ന് തന്നെ പൂക്കൾ തരുന്ന ഒരു ബൗൾ വെറൈറ്റി താമരയാണ് പിങ്ക് ബൗള്. നിറയെ പൂക്കൾ തന്ന് നല്ല പ്ലാന്റ് നല്ല മെച്ചൂർഡ് ആവുന്നതിനനുസരിച്ച് നല്ല ഹൈറ്റിൽ പോയിട്ട് നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ്. അതിൻ്റെ 3 ട്യൂബേഴ്സാണ് ഉള്ളത്. ഈ ഒരു ട്യൂബർ 220 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതും രണ്ടായിട്ട് പിടിപ്പിക്കാം. ഇതും 220. ഇത് 250. അടുത്തത് പിങ്ക് പെർഫെക്ഷൻ. ഇതും നല്ലൊരു പുതിയൊരു വെറൈറ്റിയാണ്. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നമുക്ക് നട്ട് കഴിഞ്ഞാൽ ഒത്തിരി കാലം ഒത്തിരി പൂക്കൾ തരുന്ന ഒരു വെറൈറ്റി. അതിൻ്റെതാ ഈ ഒരു ട്യൂബർ നമ്മൾ 250 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് രണ്ടായിട്ടൊക്കെ പിടിപ്പിക്കാൻ പറ്റുന്ന ട്യൂബറാണ്. ഓരോ ഇലകൾ വരുമ്പം ബഡ് വരുന്ന ഒരു വെറൈറ്റിയാണ്. നമുക്ക് ഇവിടെയെല്ലാം കാണാൻ പറ്റുക. ഈ ഇല വന്നതിന് ഇത് ഇവിടെയുണ്ട് ബഡ്, ഈ ഇലയ്ക്ക് ഇവിടെയുണ്ട്, പിന്നെ ഇതാ ഈ ഇലയുടെ ഇത് ഇവിടെയുണ്ട്, ഇതാ ഈ ഇലയുടെ ഇവിടെയൊക്കെ ഉണ്ട്. ഇതൊക്കെ നല്ല ട്രോപ്പിക്കൽ വെറൈറ്റി ആയത് കാരണമാണ് ഓരോ ഇല ലീഫ് വരുന്നതിനനുസരിച്ചും ഇതിൻ്റെ മൊട്ടുകളും പൂക്കളൊക്കെ വരുന്നത്. അപ്പോൾ ഇതിന് 250 രൂപ.
ഇത് 220, ഇത് 200, ഇതും 200. അടുത്തത് തേജസ്വി. തേജസ്വിയുടെ 3 ട്യൂബേഴ്സാണുള്ളത്. നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന ഒരു പുതിയ വെറൈറ്റി തന്നെയാണ് തേജസ്വി. ഇത് 130 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് 100 രൂപ, ഇത് 100 രൂപ. അടുത്തത് മിറാക്കിൾ. നമുക്ക് പെട്ടെന്നൊന്നും ട്യൂബർ കിട്ടാത്തൊരു വെറൈറ്റിയാണ് മിറാക്കിൾ. അതിന് ഒരു ട്യൂബർ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഇതാ ഈ വലുത് ഇത് 230 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇവിടെയും ഇതാ ഇവിടെയൊക്കെ ഗ്രോട്ടിപ്പുണ്ട്. അടുത്തത് ഏഞ്ചൽ റോസ്. നല്ല വലിയ പൂക്കൾ തരുന്ന നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് ഏഞ്ചൽ റോസ്. അതിൻ്റെ ഒരു ട്യൂബറാണ് ഉള്ളത്. ആകെ ഒരു ട്യൂബറേ കിട്ടിയിട്ടുള്ളൂ. ഇത് 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നമുക്ക് നല്ല വലിയ പൂക്കൾ തരുന്ന വെറൈറ്റിയാണ്. അടുത്തത് ഒരു പുതിയ വെറൈറ്റി വൈഡൂര്യ. നമുക്ക് ഒത്തിരി പൂക്കൾ ഒത്തിരി കാലം തരുന്ന നല്ലൊരു വെറൈറ്റിയാണ്. പെട്ടെന്നൊന്നും ട്യൂബർ ആവാറില്ല. അതിൻ്റെ ഇത് 220 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് 180 രൂപയ്ക്ക് കൊടുക്കുന്നു. ഇത് 250. നമുക്ക് രണ്ടോ മൂന്നോ ഒക്കെ ആയിട്ട് കട്ട് ചെയ്തിട്ട് പിടിപ്പിക്കാൻ പറ്റുന്ന ആണ്. ഇത് 230. അടുത്തത് തമോ. നല്ല കട്ട ഫ്ലവർ ആയിരുന്ന റെഡ് കളറിൽ പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ്. അതിൻ്റെ ഒരു ട്യൂബർ മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്ക് രണ്ടായിട്ട് ഇതാ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടായിട്ടൊക്കെ പിടിപ്പിക്കാൻ പറ്റുന്നതാണ്. ഇത് 230 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ഐശ്വര്യ. നമുക്ക് ഒത്തിരി പൂക്കൾ ഒരുമിച്ച് തരുന്ന നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് ഐശ്വര്യ. അതിൻ്റെ ഈ ഒരു ട്യൂബർ നമ്മൾ 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത്, 150. ഈ വലിയ ട്യൂബർ 200 രൂപയ്ക്ക്. കാവേരി. നല്ല ഡാർക്ക് പിങ്ക് കളറിൽ വലിയ പൂക്കൾ തരുന്ന വെറൈറ്റിയാണ് കാവേരി. അതിന് നല്ല നല്ല ഹെൽത്തിയായ ട്യൂബേഴ്സാണുള്ളത്. ഇതൊക്കെ 100 രൂപയേ ഉള്ളൂ ഈ വലുത്. ഇത് 100 രൂപ, ഇത് 50 രൂപ, ഇത് 80, ഇത് 100. ഇതാ ഈ ഇത്രയും വലുത് ഈ ഒരെണ്ണം 140 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതും 140. രണ്ടായിട്ട് പിടിപ്പിക്കാം കേട്ടോ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ. ഇത് 50 രൂപ.
അടുത്തത് വൈറ്റ് പിയോണി. നല്ല കട്ട ഫ്ലവറായിട്ട് നല്ല വെള്ള പൂക്കൾ തരുന്ന വെറൈറ്റിയാണ് വൈറ്റ് പിയോണി. അതിൻ്റെ ഇത് 30 രൂപയുടെ ട്യൂബറാണ്. ഇതൊരെണ്ണം. പിന്നെ ഇത് 150 രൂപ. പിന്നെ ഇതിൻ്റെ ഇവിടുത്തെ ഭാഗം പൊട്ടിപ്പോയിനി. ഇവിടെയും ഇവിടെയും ഗ്രോട്ടിപ്പുണ്ട്. ഇത് 100 രൂപ.
ഈ വലുത് 250 രൂപ. നല്ല വലിയ ട്യൂബറാണ് ഒരെണ്ണം. ഇത് 150. അടുത്തത് ലക്ഷ്മി. നല്ല വലിയ പൂക്കൾ തരുന്ന വെറൈറ്റി തന്നെയാണ് ലക്ഷ്മി. നല്ല കട്ട ഫ്ലവറായിട്ട് ഒത്തിരി നാൾ ഇതിൻ്റെ പൂക്കൾ കൊഴിയാതെ ഇരിക്കും. 10 ദിവസത്തിന് മേളിലൊക്കെ ഇതിൻ്റെ പൂക്കൾ കൊഴിയാതെ ഇരിക്കും. അതായത് ഇതിൻ്റെ ഈ ഒരു ട്യൂബർ 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് 150 രൂപയ്ക്ക് തന്നെ. ഇതാ ഇവിടെയും ഇവിടെയൊക്കെ ഗ്രോട്ടിപ്പുണ്ട്. ഇത് 120 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് 100 രൂപ. നല്ല ഗ്രോട്ടിപ്പൊക്കെ ഉള്ളതാണ്. ഈ വലുത് 250 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇവിടെ ഇത് മെയിൻ ഗ്രോട്ടിപ്പ്, പിന്നെ ഇത് ഇവിടെയൊക്കെ ഗ്രോട്ടിപ്പുണ്ട്. ഇത് 250. ഇത് 130. ഇതും 250. നല്ല വലിയ ട്യൂബേഴ്സാണ്. ഇത് 150. ഇത് 150, 150. ഇത് 100. ഇത് 120. Pink cloud. Pink ക്ലൗഡിൻ്റെ ഈ വലിയ ട്യൂബർ നമുക്ക് രണ്ടായിട്ട് കട്ട് ചെയ്യാം. ഇത് 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ഒരു ട്യൂബർ 130 രൂപ. ഇത് 150. ഇത് 100. ഇത് 80 രൂപ. ഇത് 50, 50 റുപ്പീസ്. ഇത് 20 രൂപ, 20. ഇത് 50 രൂപ. ഇത് 30 രൂപ. ഇത് 200. ഇത് 120. ഇത് 50. ഇത് 50. റെഡ് ഫിലിപ്പ്. ഇത് റെഡ് ഫിലിപ്പിൻ്റെ 50 രൂപയുടെ ട്യൂബറാണ്. ഇത് 50. ഇത് 80. ഇത് 20. ഇത് 20. ഇതും 20. അടുത്തത് അമേരിപ്പിയോണി. അമേരിപ്പിയോണിയുടെ ഇത് 50 രൂപ.
ഇത് 60, ഇതും 50 രൂപ, ഇത് 30, ഇത് 20.
വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും കമൻ്റിട്ട് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ എല്ലാ സെയിൽ വീഡിയോയിലൂടെയും ഒരു വിന്നറെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും. അപ്പോൾ മറക്കാതെ നമ്മുടെ വീഡിയോ കണ്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് കഴിഞ്ഞ വീഡിയോയിൽ വിജയെ തിരഞ്ഞെടുക്കാം. നമ്മുടെ വിജയ് @SheenaPK4843. അപ്പോൾ ഷീന PK നമ്മുടെ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക. നമ്മൾ നല്ലൊരു ഹെൽത്തി ട്യൂബർ തന്നെ ഗിഫ്റ്റായി അയച്ചു തരുന്നതായിരിക്കും. ഇന്ന് നമ്മൾ 25-ലധികം വെറൈറ്റി ട്യൂബേഴ്സ് സെയിലിനായിട്ട് കൊണ്ടുവന്നു. നമ്മൾ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നതാണ് വാട്സപ്പ് നമ്പർ. അപ്പോൾ നിങ്ങൾക്കതിൽ കോംബോ ആണോ വേണ്ടത്, അതോ നോർമലായിട്ട് നിങ്ങൾക്ക് ഏത് വെറൈറ്റിയുടെ ട്യൂബർ ഏത് വിലയുടേതാണ് വേണ്ടതെന്ന് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ഓർഡറാക്കി നിങ്ങൾക്ക് DTDC വഴി അയച്ചു തരുന്നതായിരിക്കും. നമ്മൾ കൊറിയർ ഇന്ന് അയച്ചാൽ നാളെയും മറ്റന്നാളുമായിട്ട് കേരളത്തിനുള്ളിൽ എല്ലായിടത്തും കിട്ടുന്നതാണ്. കേരളത്തിന് പുറത്താണെങ്കിൽ കർണാടക, തമിഴ്നാടൊക്കെ ആണെങ്കിൽ 3-4 ദിവസം എടുക്കുന്നതാണ്. എങ്കിലും ട്യൂബേഴ്സൊന്നും കേടുകൂടാതെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. Okay, thank you.